Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ എക്കണോമിക് ഇമ്പോർട്ടൻസ് ഓഫ് ഫഞ്ചൈനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സിംഗിൾ ഷോട്ടിൽ ജസ്റ്റ് എല്ലാ പോർഷൻസും സമ്മറൈസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ എക്സ്പാൻഡ് ചെയ്തിട്ട് പറയുന്നില്ല, ജസ്റ്റ് ആ പോയിൻറ്റ്സ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നിങ്ങൾ എക്സാമിന് മുന്നേ ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം സ്കോർ ചെയ്യാൻ ജസ്റ്റ് ഇത് മാത്രം എഴുതി വെച്ചാലും നമുക്ക് അത്യാവശ്യം ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എക്കണോമിക് ഇമ്പോർട്ടൻസ് ഓഫ് ഫഞ്ചൈയിൽ വരുന്നത് ആദ്യം എന്താണ്? Fungi as food. അതിൽ Agaricus bisporus, Morchella esculenta, Agaricus campestris, ഇതൊക്കെ എന്താണ്? മഷ്റൂംസ് ആണ്. മഷ്റൂംസിന് നല്ല അമിനോ ആസിഡ്സ് ഉണ്ട്, വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സെക്കാറോമൈസിസ് സെർവേസിയെ എന്താണ്? വിറ്റാമിൻ ബി ഉണ്ട്, അത് എഡിബിൾ ആണ് എന്നുള്ള രീതിയിൽ പറയാം. പിന്നെ നമ്മൾ ഫുഡിലൊക്കെ ബേക്കിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഫുഡിൽ വരുന്നതല്ലോ. പിന്നെ സുഫു എന്ന് പറയുന്ന ഒരു ഫുഡ് ഉണ്ടാക്കുന്നത് മ്യൂക്കറും ആൻറ്റി മ്യൂക്കറും വെച്ചിട്ടാണ്. പിന്നെ പ്രോട്ടീൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസോപ്പസ് ഒലിഗോസ്പോറസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സിംഗിൾ സെൽ പ്രോട്ടീനായിട്ട് അസ്പെർജില്ലസ് പെൻസിലേക്കർ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫുഡിൻ്റെ കേസിൽ വരുന്നത്. ഇനി മെഡിസിൻ്റെ കേസിൽ വരുമ്പോൾ ക്ലാവിസസ് പർപ്യൂറ പ്രൊഡ്യൂസ് ചെയ്യുന്ന എർഗോട്ട് നമ്മൾ പറഞ്ഞു എന്താണ്? യൂട്രൈൻ കൺട്രാക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ചൈൽഡ് ബർത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതേമാതിരി അബോർഷന് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മെൻസ്ട്രൽ അബ്നോർമാലിറ്റീസ് ഒക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതായത് ഹെവി ബ്ലീഡിംഗ് ഒക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എഫെഡ്രിൻ എന്ന് പറയുന്നത് ഈസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, ആസ്മയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ബെൻസാൽഡിഹൈഡ് എന്നാണ് ഈസ്റ്റ് എന്തുണ്ടാക്കുന്നത്? എഫെഡ്രിൻ ഉണ്ടാക്കുന്നത്. പിന്നെ സ്റ്റിറോയിഡ്സ് ആണ്. സ്റ്റിറോയിഡ്സ് എന്ന് പറഞ്ഞാൽ കോർട്ടിസോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ആര്? റൈസോപ്പസ് നൈഗ്രിക്കൻസും എന്താണ് ആസ്പെർജില്ലസ് നൈഗറും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന എന്താണ്? വിറ്റാമിൻ. വിറ്റാമിൻ ബി പ്രൊഡ്യൂസ് ചെയ്യുന്നത് സെക്കാറോമൈസിസ് സെർവേസിയെ. B12 ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? എറിമോത്തിമിയം ആഷ് ബി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വിറ്റാമിൻ എ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണ്? റോഡോട്ടോറുല ഗ്രാസിലിസ്. ഇതാണ് വിറ്റാമിൻസിൻ്റെ കേസിൽ വരുന്നത്. പിന്നെ ആൻറ്റിബയോട്ടിക്സിൻ്റെ കേസിൽ വരുമ്പോൾ ഗ്രൈസ്കോഫ്ലൂവിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ആര്? പെൻസിലിയം ഗ്രൈസ്കോഫ്ലൂവും. പിന്നെ എർഗോട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ആര്? ക്ലാവിസസ് പർപ്യൂറ. പിന്നെ അഗാരിക്കസ് ബൈസ്പോറസ് എന്ന് പറയുന്നത് ആൻറ്റി ട്യൂമർ പ്രോപ്പർട്ടി, അതുപോലെ തന്നെ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും അഗാരിക്കസ് ബൈസ്പോറസിന് സാധിക്കും. ഓക്കെ, ഇനി ഫഞ്ചൈ ഇൻ ഇൻഡസ്ട്രി, ഇൻഡസ്ട്രിയിലുള്ള ഫഞ്ചൈൻ്റെ റോള് പറയുകയാണെങ്കിൽ ബ്രൂവറി ഇൻഡസ്ട്രിയിൽ റൈസിൽ നിന്ന് വൈൻ ഉണ്ടാക്കാനായിട്ട് ആസ്പെർജില്ലസ് ഓറൈസ് സഹായിക്കുന്നുണ്ട്. അതേപോലെ സെക്കാറോമൈസിസ് സെർവേസിയെ ബിയർ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ ഈസ്റ്റ് നമ്മൾ ബേക്കിങ്ങിൽ യൂസ് ചെയ്യും സെക്കാറോമൈസിസ് സെർവേസിയ. അതിൽ CO2 പ്രൊഡക്ഷനും കാര്യങ്ങളും അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തതന്നേ ഉള്ളൂ. പിന്നെ ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Penicillium camemberti, roqueforti, Penicillium candidum use ചെയ്യുന്നുണ്ട്. അതതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ, ഇനി നമ്മൾ ആസിഡിൻ്റെ കേസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആസിഡും ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരു ഭാഗം തന്നെയാണ്. സിട്രിക് ആസിഡ് ഉണ്ടാക്കുന്നതാണ് ആസ്പെർജില്ലസ് നൈഗറും ആസ്പെർജില്ലസ് വെൻഡിയും. ഇറ്റക്കോണിക് ആസിഡ് ഉണ്ടാക്കുന്നുണ്ട് ആസ്പെർജില്ലസ് ഇറ്റക്കോണിയം. ഗ്ലൂക്കോണിക് ആസിഡ് ഉണ്ടാക്കുന്നത് ആസ്പെർജില്ലസ് നൈഗറും പെൻസിലിയം പർപ്പുറോജനും ഉണ്ടാക്കുന്നുണ്ട്. കോജിക് ആസിഡ് ഉണ്ടാക്കുന്നുണ്ട് Aspergillus oryzae. Gallic acid Penicillium glaucum ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൈക്രോബയോളജിയിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി ചോദിച്ചു കഴിഞ്ഞാൽ മെജോറിറ്റി ഫഞ്ചൈൻ്റെ കാര്യം എന്ത് ചെയ്യാം, നമുക്ക് മൈക്രോബയോളജിയിൽ എഴുതാനായിട്ട് പറ്റും. കാരണം മെജോറിറ്റി ഫഞ്ചൈ എന്താണ്? മൈക്രോസ്കോപ്പിക് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് എന്ത് എഴുതാൻ പറ്റും? ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജിയിൽ മെൻഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചീസിൻ്റെ കാര്യമായാലും ഈ ആസിഡിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മൈക്രോബയോളജിയിൽ മെൻഷൻ ചെയ്യാനായിട്ട് പറ്റും. അതേമാതിരി ബ്രുവറി, അതേപോലെ ബേക്കിംഗ് ഇൻഡസ്ട്രിയൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മൈക്രോബയോളജിയിലും ഇൻക്ലൂഡ് ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ അതിൽ വേറെ എക്സ്ട്രാ പോയിൻറ്റ്സ് ഉണ്ട്, എന്നാലും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും നമുക്ക് മൈക്രോബയോളജിയിൽ. ഇനി അഗ്രികൾച്ചറിൽ ഫഞ്ചൈൻ്റെ റോൾ നോക്കുകയാണെങ്കിൽ ഡീകമ്പോസറാണ്, ഹ്യൂമസ് ഫോർമേഷൻ, അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എഴുതിയാൽ മതി. ജസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബയോളജിക്കൽ കൺട്രോൾ, അതിൽ ട്രൈക്കോഡർമ ലിഗ്നോറം പിത്തിയത്തിൻ്റെ ഗ്രോത്ത് തടയുന്നുണ്ട്. ട്രൈക്കോഡർമ ഹാർസിയാനം ബ്ലൈറ്റ് ഓഫ് ടൊമാറ്റോയും പീനട്ടിനും യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, അതാണ് വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പെൻസിലിയം വെർമിക്കുലേറ്റ് എന്ന് പറയുന്നത് റൈസോട്ടോമിയ സൊളാനീൻ്റെ ഗ്രോത്തിനെ തടയുന്നുണ്ട്. പിന്നെ ഗ്ലിയോക്ലാഡിയം റോസ് എന്ന് പറയുന്നത് സ്ക്ലീറോഷിനിയ ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നെമറ്റോഡിനെ ഇൻഫെക്റ്റ് ചെയ്യുന്ന ഫഞ്ചൈനെ പറയുന്ന പേരാണ് മൈക്കോനെമാറ്റിസൈഡ്. അതിനൊരു എക്സാമ്പിളാണ് എന്ത്? നെമറ്റോഫ്തോറ ഗൈനോഫില്ല എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ഇൻസെക്റ്റിനെ ഇൻഫെക്റ്റ് ചെയ്യുന്ന ഫഞ്ചൈ ഉണ്ട്, എൻഡമോജീനസ് ആയിട്ടുള്ള ഫഞ്ചൈ. അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഗ്രികൾച്ചർ, ഫംഗി ഇൻ അഗ്രികൾച്ചറിൽ വരുന്നതാണ് എന്ത്? മൈക്കോറൈസ എന്ന് പറയുന്നത്. മൈക്കോറൈസ എന്ന് പറയുന്നത് ആക്ച്വലി ഫംഗൽ ആൻഡ് പ്ലാന്റിൻ്റെ റൂട്ടും തമ്മിലുള്ള ഒരു അസോസിയേഷനാണ് മൈക്കോറൈസ എന്ന് പറയുന്നത്. അതിൽ പ്ലാന്റിന് ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം. അതായത് ഡ്രോട്ട് റെസിസ്റ്റൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. അതൊക്കെയാണ് അഗ്രികൾച്ചറിലുള്ള ഫഞ്ചൈൻ്റെത്. പിന്നെ ഇനി ടെസ്റ്റ് ഓർഗാനിസം വരുമ്പോൾ നമ്മൾ ന്യൂറോസ്പോറ ക്രാസിയും ഫൈസാറം പോളിസെഫാലും, അതായത് ഈ ന്യൂറോസ്പോറ ക്രാസ കുറേ ജനറ്റിക് സ്റ്റഡീസിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഫഞ്ചൈന് ഇതിൽ യൂസ് ചെയ്യാനുള്ള കാരണം അത് പെട്ടെന്ന് ഗ്രോ ചെയ്യും, എളുപ്പമാണ്, വളർത്താൻ എളുപ്പമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് ഷോർട്ടായിരിക്കും ഈ ഫഞ്ചൈൻ്റെ. അതുകൊണ്ടാണ് ഇവയെ യൂസ് ചെയ്യുന്നത്. ഇപ്പം ന്യൂറോസ്പോറ ക്രാസ എന്ന് പറയുന്നതാണ് ബീഡിൽ ആൻഡ് ടാൻഡത്തിൻ്റെ വൺ ജീൻ വൺ എൻസൈം എന്ന് പറയുന്ന ഹൈപ്പോത്തസിസിൻ്റെ എക്സ്പെരിമെൻറ്റിന് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ബയോകെമിക്കൽ ആൻഡ് ജനറ്റിക് സ്റ്റഡീസിന് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ വിറ്റാമിൻ ബി, ഏതെങ്കിലും ഒരു സാമ്പിളിൽ വിറ്റാമിൻ ബീന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂറോസ്പോറ ക്രാസ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫൈസാറം പോളിസെഫാലം DNAന്റെ സിന്തസിസിന്റെ സ്റ്റഡീസ്, മോർഫോജെനസിസ്, മൈറ്റോട്ടിക് സ്റ്റഡീസിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആസ്പെർജില്ലസ് നൈഗർ എന്ന് പറയുന്നത് സിങ്ക്, നിക്കൽ, കോപ്പർ ഇതിന്റെയൊക്കെ ഈ ട്രേസ് എലമെൻസിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് എക്കണോമിക് ഇമ്പോർട്ടൻസ് ഓഫ് ഫഞ്ചി. ഇപ്പോൾ ഇതന്നെ എഴുതിയാൽ അത്യാവശ്യം മാർക്ക് കിട്ടും. Fungi in economic importance of fungi എന്നുള്ളൊരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വന്നാൽ ഇത് എഴുതിയാൽ തന്നെ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം കൂടി ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ എക്സാമിന് മുന്നേ ഇതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.